ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിലേറ്റവും അനുഗ്രഹീതരെ, വലിയ നോമ്പിൻ്റെ മൂന്നാമത്തെ ആഴ്ച പക്ഷവാത രോഗിയെ സുഖപ്പെടുത്തിയ അനുഭവങ്ങളിലൂടെ നാം നടന്ന് നീങ്ങുകയാണ്. നാം ചിന്തിക്കുന്നത് യേശുദമ്പുരാൻ ഇരിക്കുന്ന ഭവനത്തിൻ്റെ വാതിക്കൽ പോലും നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഭവം. പക്ഷവാത രോഗിയെ വാതിലിലൂടെ യേശുദമ്പുരാൻ്റെ അടുക്കിലേക്ക് കടത്തിക്കൊണ്ടുപോകുവാൻ കഴിയാതെ വണ്ണം ഭവനം മുറ മുഴുവൻ തിങ്ങി നിൽക്കുന്ന ഒരു അനുഭവമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ ജനം വന്നിരിക്കുന്നത് ഇത്ര ദിവസം ദൈവത്തോട് കൂടിയിരിക്കാം എന്നുള്ള, അല്ലെങ്കിൽ ഇത്ര സമയം ദൈവത്തോട് കൂടിയിരിക്കാം എന്നുള്ള ഒരു നിഷ്ഠയോടുകൂടിയല്ല, മറിച്ച് യേശു തമ്പുരാൻ എപ്പോൾ ആ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുവോ ആ സമയം വരെ ദൈവത്തോട് ചേർന്നിരുന്ന് ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ശ്രവിക്കുവാൻ, മധുരതരമായ വാക്കുകൾ ശ്രവിക്കുവാൻ അവർ യേശുവിൻ്റെ അടുക്കൽ വന്ന് ചേർന്നിരിക്കുകയാണ്. നമുക്കറിയാം, അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കുന്ന സമയത്ത് വീട്ടിലേക്ക് പറഞ്ഞയക്കുന്ന ആ ദൃശ്യം, ആ അനുഭവം നാം ശ്രദ്ധിക്കുമ്പോൾ തൻ്റെ ശിഷ്യന്മാർ യേശു തമ്പുരാനോട് പറയുന്നുണ്ട്, ഗുരു, ഇവർ പോകുന്ന സമയത്ത് തളർന്നു പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇവരെ ഇങ്ങനെ പറഞ്ഞയക്കരുത് എന്ന് പറയുന്ന അനുഭവം നമുക്ക് കാണുവാൻ സാധിക്കും. മൂന്ന് ദിവസം മൂന്ന് രാവും മൂന്ന് പകലും ദൈവത്തോട് കൂടിയിരുന്ന് മധുരതരമായ വാക്കുകൾ ശ്രവിച്ച് അവൻ്റെ കരസ്പർശം അനുഭ അനുഭവിച്ച് സന്തോഷത്തോടു കൂടിയിരുന്ന ആളുകളാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെയും വന്നിരിക്കുന്നത് വൈകുന്നേരം വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടല്ല, മറിച്ച് യേശു എപ്പോൾ അവിടെ നിന്ന് പോകുന്നുവോ അതുവരെയും ദൈവസന്നിധിയിൽ ചേർന്നിരിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നിരിക്കുന്നതായ സമൂഹമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരത്ത് ഈ തളർവാദ രോഗി യേശുവിൻ്റെ അടുക്കിലേക്ക് ചേർത്ത് വെക്കാമെന്ന ഉറപ്പൊന്നും ഇവർക്കില്ല, കിട്ടുകയില്ല. കാരണം യേശു എഴുന്നേൽക്കുന്ന സമയം വരെയും ഈ ജനം തിങ്ങിയിരിക്കുമെന്ന ഉറപ്പ് അവർക്കുള്ളതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാലുപേർ ചേർന്ന് യേശു ഇരിക്കുന്ന ഇടം മനസ്സിലാക്കിക്കൊണ്ട് വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് അവർ യേശു ഇരിക്കുന്നിടത്തേക്ക് ഈ പക്ഷവാത രോഗിയെ ഇറക്കി വയ്ക്കുന്ന അനുഭവം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പ്രിയമുള്ളവരെ, യേശു ഇരിക്കുന്ന ഇടം അറിഞ്ഞുകൊണ്ട്, അവരുടെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട്, അവരുടെ ആവശ്യത്തിൻ്റെ ഹൃദയവേദന മനസ്സിലാക്കിക്കൊണ്ട് യേശു തമ്പുരാൻ അവിടെ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതവും അങ്ങനെയാകണം. യേശു എവിടെയാണോ ഇരിക്കുന്നത്, എത്ര സമയം ഇരിക്കുമെന്നോ ഒന്നുമല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മൾ നോക്കേണ്ടത് യേശു എവിടെ ഇരിക്കുന്നു അവിടേക്കെത്തുവാനുള്ളൊരു മനോഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അവൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് കടന്നു വരുവാൻ, ചേർന്ന് വരുവാൻ നമുക്ക് ഇടയാകണം. നാം അങ്ങനെ ദൈവസന്നിധിയിലേക്ക് ചേർന്ന് വരുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ വലിയ കരുണ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. തിരുവചനം നമ്മെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നു, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടി വരുന്നുവോ അവിടെ ഞാൻ ഉണ്ട് എന്ന ഉറപ്പാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഈ പ്രഭാതത്തിൽ നിങ്ങൾ രണ്ടുപേരായിരിക്കാം, നിങ്ങൾ മൂന്ന് പേരായിരിക്കാം, നിങ്ങൾ നാല് പേരായിരിക്കാം വീട്ടിൽ ഉള്ളത്. അവിടേക്ക് സർവശക്തനായ ദൈവം ഇറങ്ങി വന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു വലിയ അനുഭവം നിങ്ങൾക്ക് ആസ്വദിക്കുവാനായിട്ട് കഴിയും. ആ ഒരു അനുഭവത്തിന് ദൈവം നിങ്ങളെ വിളിക്കുകയാണ്. പക്ഷവാത രോഗി യേശുവിൻ്റെ മുന്നിലേക്ക് എത്തി തടസ്സങ്ങളെല്ലാം മാറ്റപ്പെട്ടുകൊണ്ട് അവൻ്റെ മുൻപിൽ ഇറങ്ങി നിൽക്കുന്നു. തടസ്സങ്ങളൊന്നും അവനെ യേശുവിൻ്റെ അടുക്കലെത്തുവാൻ തടസ്സപ്പെടുത്തിയില്ല. ആ തടസ്സങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് ദൈവത്തിൻ്റെ മുൻപിലെത്തുമ്പോൾ അവൻ തൊട്ട് അനുഗ്രഹിക്കുന്ന അനുഭവം നമുക്ക് കാണുവാൻ സാധിക്കും. ആ ഒരു ദൈവിക കരസ്പർശനം അനുഭവിക്കുവാൻ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.